ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അവർണികയും അവർണികയുടെ ഡാഡിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മോളെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്താ വിധി എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണികയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴേക്കും കതക് തുറന്ന് കിഷോറിൻ്റെ അമ്മയും പെങ്ങളും അങ്ങോട്ട് വരിക. അവരെ കണ്ടതും അവർണികയ്ക്ക് കൂടുതൽ ദേഷ്യം കയറി. അവരെ തുറച്ചു നോക്കുക. അല്ലെങ്കിൽ അവർണികയ്ക്ക് അവരെ തീരെ ഇഷ്ടമല്ല. ഇതിപ്പോൾ ഈ ദേഷ്യത്തിനിടയ്ക്ക് ഒന്നുകൂടെ കണ്ടപ്പോൾ കലി കൂടി. അപ്പോൾ സരസ്വതി, മോളെ, മോനെ കാണുന്നില്ല, എവിടെ പോയിന്ന് ഒരു പിടിയും കിട്ടുന്നില്ല, മോളൊന്ന് പറയാമോ, എവിടെയെങ്കിലും ഉണ്ടെന്ന് ഒന്ന് അന്വേഷിച്ച് പറയാമോ? അമ്മയ്ക്കാണെങ്കിൽ ഒരു സമാധാനമില്ല. സമാധാനം ഇല്ലേ? നിങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെട്ടോ? എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, കിച്ചു അവൻ ചെയ്ത കാര്യത്തിന് സമാധാനം നഷ്ടപ്പെട്ടത് നിങ്ങളുടെയല്ല, എൻ്റെയും എൻ്റെ ഡാഡിയുടെയാ. അവൻ എന്ത് കാര്യം ചെയ്തേന്ന് നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? ലോക മണ്ടത്തരം അവൻ ചെയ്തത്. ചേച്ചി അങ്ങനെയൊന്നും പറയല്ലേ, ഏട്ടൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കില്ല, അറിയാതെ വല്ല. വേണ്ട വേണ്ട ശ്രീജ, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. നിന്റെ ഏട്ടനെ സപ്പോർട്ട് ചെയ്ത് നീ എന്നോട് സംസാരിക്കരുത്. ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ ഏട്ടൻ ചെയ്തതൊന്നും ശരിയായ കാര്യമല്ല. ഞാൻ അവൻ ചെയ്ത ഓരോ ക്രൂരതകളും കാരണം ഇന്ന് അനുഭവിക്കാൻ പോകുന്നത് ഞങ്ങൾ മാത്രമല്ല, നിങ്ങളും കൂടിയാ. അതുകൊണ്ട് എൻ്റെ മുൻപിൽ നിന്ന് പൊയ്ക്കോ എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും എൻ്റെ മോൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെങ്കിലും തുറന്ന് പറ മോളെ. കല്യാണത്തിന് മുമ്പ് അവനൊരു ചീത്ത ദോഷം ഇല്ലാതിരുന്ന. ഓഹോ, അപ്പൊ എന്നെ കല്യാണം കഴിച്ചുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ആയതെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇനി ഒരു നിമിഷം ഇവിടെ നിന്ന് പോരുത്, ഇറങ്ങ ഇറങ്ങ എൻ്റെ വീട്ടിൽ നിന്ന്. അത് കേട്ടതും ശ്രീജ, ചേച്ചി ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, നമുക്ക് എന്താണെങ്കിലും കാര്യം പറഞ്ഞ് പരിഹരിക്കാം. നീ ഒന്നും പറയണ്ടേ, അല്ലെങ്കിൽ തന്നെ പിടിവിട്ട് നിൽക്കുവാ ഞാൻ. അതിനിടയിൽ അവനെ മാത്രം സപ്പോർട്ട് ചെയ്ത് എന്നെ കുറ്റപ്പെടുത്തുവാണല്ലേ? അവൻ ഇത്രയൊക്കെ ചെയ്തത് അതൊന്നും നിങ്ങൾ പറയുന്നില്ല. എന്നെ കല്യാണം കഴിച്ചുകൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയതെന്ന് നിങ്ങൾ പറയുന്നത്. ഇറങ്ങ രണ്ടും, ഇറങ്ങാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജയെയും ശ്രീജയുടെ അമ്മയെയും വലിച്ച് പുറത്തേക്ക് തള്ളിവിടുക അവർണിക. തള്ളി പുറത്തിട്ടതിന് ശേഷം കതകടച്ച് കുറ്റിയിട്ടു. ഇനി മേലെ വന്നു പോരുതെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പുറത്തുനിന്ന് കരയുക. ഈ സമയം രഘുറാം ചോദിക്കുക, എന്തിനാ മോളെ, എന്തിനാ അവരോട് ദേഷ്യപ്പെടുന്നേ? പിന്നെ ഞാനിവിടെ സമനില തെറ്റി നിൽക്കുക. ആ സമയത്ത് അവനോടുള്ള ദേഷ്യവും അവനോട് സപ്പോർട്ടും ചെയ്ത് എന്നെ കുറ്റപ്പെടുത്തിയ എനിക്ക് ദേഷ്യം വരില്ലേ ഡാഡി? മോളെ, ഒരു കാര്യം ചിന്തിക്കണം. ദേ എല്ലാം നഷ്ടപ്പെട്ട് നമ്മൾക്ക് ഇവിടുന്ന് ചിലപ്പോൾ നാട് വിടേണ്ടി വരും. അങ്ങനെ നാട് വിട്ടാൽ ചിലപ്പോൾ കിഷോറിൻ്റെ വീട് മാത്രമേ ഉള്ളൂ നമുക്ക് ജീവിക്കാൻ. അതുകൊണ്ട് അവരെ ഇതാക്കണ്ടായിരുന്നു, അവരെ ദേഷ്യം പിടിപ്പിക്കണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ ഡാഡി? അവരുടെ വർത്താനം കേട്ടോ, എല്ലാത്തിനും കുറ്റക്കാരി ഞാനാണെന്ന് പറഞ്ഞതുപോലെയല്ലേ അവർ സംസാരിച്ചത്. ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് മനസ്സിലാവും മോളെ, മോളുടെ വിഷമം ഡാഡിക്ക് മനസ്സിലാവും. പക്ഷേ നമ്മളെ എടുത്തു ചാടുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രഘുറാം അവർണികയെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം വെളിയിൽ ശ്രീജയെയും സരസ്വതിയെയുമാണ് കാണിക്കുന്നത്. സരസ്വതി കരയുക. ഇനി എന്ത് ചെയ്യും മോളെ? കിച്ചു കിഷോർ എവിടെയാണെന്ന് പോലും അറിയില്ലല്ലോ മോളെ. എനിക്കാണെങ്കിൽ പേടിയാവുക മോളെ, എനിക്ക് നല്ല സംശയമുണ്ട്, ഇതൊക്കെ അവളുടെ പ്രാക്ക, ആ ഗീതുവിൻ്റെ.
അതെ അമ്മേ, അതെനിക്കും തോന്നുന്നുണ്ട്. ഗോവിന്ദ് സാറിനെയും കൂട്ടി അവളിങ്ങോട്ട് വന്നത് തന്നെ അതിനു വേണ്ടിയാണ്, ചേട്ടൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി. ആ ഏട്ടനും അവർണിക ചേച്ചിയും കല്യാണം കഴിച്ച വിവരം അവൾ അറിഞ്ഞെന്ന് തോന്നുന്നു. അതിനു വേണ്ടി അവൾ മനഃപൂർവ്വം ചെയ്യുന്നതാ. എനിക്കെല്ലാം പിടികിട്ടുന്നുണ്ട്. അത് കേട്ടതും സരസ്വതി, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്താലോ മോളെ, നമുക്ക് ശ്രീ ഗോവിന്ദ് കിഷോറിൻ്റെയും ഗീതുവിൻ്റെയും മുമ്പത്തെ റിലേഷൻഷിപ്പ് അവർണിക മോളോട് പറഞ്ഞാലോ? അമ്മ എന്ത് മണ്ടത്തരോ ഈ പറയുന്നേ. ഇത്രയും നേരം ചേച്ചി കിച്ചു കിഷോറേട്ടനോട് കാണിച്ചത് ഏ ഒരു എന്താ പറയുക, സാധാരണ ഒരു ദേഷ്യമാണ്. അതും പിന്നെ ഭർത്താവാണെന്നുള്ളൊരു പരിഗണന ചേച്ചിക്ക് മനസ്സിലുണ്ട്. അതല്ലാതെ ഇപ്പൊ ഗീതുവിൻ്റെ കാര്യം ചെന്ന് അമ്മ ചേച്ചിയോട് പറയാൻ വല്ല സാധ്യതയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഏട്ടനെ ചേച്ചി ഇനി കാണാൻ പോകുന്നതേ ഭർത്താവായിട്ടായിരിക്കില്ല, ഒരു ശത്രുവായിട്ടായിരിക്കും. അതെ, കല്യാണത്തിന് മുമ്പ് സ്വന്തം ഭർത്താവുമായിട്ട് സ്വന്തം ഭർത്താവിനെ മറ്റൊരു പെണ്ണുമായിട്ട് അഫെയർ ഉണ്ടെന്നറിഞ്ഞാൽ ഏതെങ്കിലും ഭാര്യമാർക്ക് ക്ഷമിക്കാനോ സഹിക്കാനോ പൊറുക്കാനോ കഴിയോ? അതുകൊണ്ട് തന്നെ അമ്മ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും എടുത്ത് പറയില്ല അമ്മേ. പിന്നെ ഞാൻ എന്ത് ചെയ്യും മോളെ? ഏ ഇനി നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന കാര്യമൊന്നും ആലോചിക്കാൻ കൂടെ കഴിയില്ല. ബാംഗ്ലൂരാണെന്നും പറഞ്ഞ് ഭയങ്കര അഹങ്കാരത്തോടെ അവിടെ നിന്നും പോന്നതാ. അങ്ങനെയുള്ളപ്പോൾ ഇനി തിരിച്ചു പോകാൻ പറ്റുമെന്ന് മോക്ക് തോന്നുന്നുണ്ടോ? എനിക്കറിയാമേ, ചേച്ചിയുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയാലോ. ദേഷ്യം കൊണ്ട് ഓരോന്ന് പറയുന്നതാ. നമ്മളോടൊന്നും ഒരു ദേഷ്യം ഉണ്ടാവില്ല ചേച്ചിക്ക്. എന്തായാലും ചേച്ചിയുടെ ദേഷ്യമൊക്കെ ഒന്ന് അടങ്ങട്ടെ, അത് കഴിയുമ്പോൾ നമുക്ക് വന്ന് സംസാരിക്കാം, അമ്മ വാ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക സോറി ശ്രീജ സരസ്വതിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നും പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിലാസിനെയാണ്. വിലാസിനെ ഇട്ട് മാവാട്ടിക്കൊണ്ടിരിക്കുക, അതും ആട്ടുകല്ലിലിട്ടിട്ടോ. ഓ, ഇതൊരു വല്ലാത്ത കഷ്ടം തന്നെയാണ് എൻ്റെ ഭദ്രേട്ടാ. അവൾക്ക് അവളിതെനിക്ക് മനഃപൂർവ്വം വെച്ച പണിയാ. എന്തായാലും ഇതിനൊക്കെ ഞാൻ തിരിച്ചടി കൊടുക്കുന്നുണ്ട്. എൻ്റെ വിലാസിനെ നീ ഇങ്ങനെ ഇട്ട് അരയ്ക്കുമ്പോഴേ എനിക്കേതോ പഴയ സിനിമയിലെ ഓരോ സിനിമാ നടികൾ അരയ്ക്കുന്ന പോലെ തോന്നുക. ദേ ഒരൊറ്റ കുത്തിയാൻ വെച്ച് തരും. വെറുതെ മനുഷ്യനെ ആകെ ഇവിടെ ഇടഞ്ഞു നിൽക്കുക, അതിനിടയിൽ അങ്ങേറൊരു സിനിമാ നടി. മിണ്ടാതിരുന്നോളണം അവിടെ. എൻ്റെ വിലാസിനി, ഞാൻ പറഞ്ഞത് കള്ളമല്ല, സത്യമാ. നിന്നെ കാണുമ്പോൾ എനിക്ക് സിനിമാ നടിയെ പോലെ തോന്നുന്നുണ്ട്. സുഖിപ്പിക്കല്ലേ, മര്യാദയ്ക്ക് അരിയെടുത്തിട്, ഇല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഞാൻ ആട്ടിക്കും എന്നും പറയുക. അത് കേട്ടതും അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല വിലാസിനി, എന്ത് ജോലിയും നമ്മൾ ടെൻഷനോടുകൂടെ ചെയ്താൽ അത് പറ്റില്ല, അത് ഭാരമായിട്ടേ തോന്നും. നമ്മൾ സന്തോഷത്തോടെ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് അത് ഭാരമായിട്ട് തോന്നില്ല വിലാസിനി. അതുകൊണ്ട് നീ അത് സന്തോഷമായിട്ട് ചെയ്. പിന്നെ സന്തോഷമായിട്ട് ചെയ്യുന്ന ജോലിയല്ലേ ഗ്രൈൻഡറും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ഈ വീട്ടിൽ അവൾ എന്നെ ആട്ടാൻ കല്ലിലിട്ട് മാവാട്ടിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവുന്നുണ്ടായിരിക്കും. എന്നാലേ എനിക്ക് നല്ല വേദനയുണ്ട്. ഇതിനൊക്കെ ഞാൻ അവളോട് പകരം ചോദിച്ചിരിക്കും ഭദ്രേട്ടാ, പകരം ചോദിച്ചിരിക്കും. ശരി, നമുക്ക് പകരം ചോദിക്കാം. അവൾ അവളുടെ പ്രസവം ഒന്ന് കഴിഞ്ഞോട്ടെ, അതുവരെ നമ്മൾക്ക് കാത്തിരുന്നല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഭദ്രൻ അങ്ങനെ സംസാരിക്കുക. ഈ സമയം ആ നിങ്ങളെന്താ സംസാരിച്ചോണ്ടിരിക്കുന്നേ? പോയി മീൻകറിക്കുള്ള മുളകൊക്കെ അരക്കി. ഏ മുളക് അരയ്ക്കാനോ? അതും ഞാനോ? ഞാൻ അരച്ച അരയില്ല വിലാസിനി, നീ അരച്ചാ മതി. അയ്യടാ, ആ പുതിയ അങ്ങ് മനസ്സിലിരിക്കട്ടെ, നിങ്ങൾ അരച്ചാ മതി, മര്യാദയ്ക്ക് പോയി അരയ്ക്കാൻ നോക്ക് എന്ന് വിലാസിനി പറയുക. അത് കേട്ടതും ഭദ്രൻ ആ എന്നാ ശരി ഞാൻ അരയ്ക്കാം.
എങ്ങനെയാ അരയ്ക്കണ്ടേ? അതേ, എല്ലാം കൂടെ എടുത്ത് അമ്മിക്കല്ലിൽ വെച്ച് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആ കല്ലിട്ട് ഉരുട്ടിയാൽ മതി, അത് അരഞ്ഞോളും. ആണോ? ആ, അത് ഈസിയുള്ള പണിയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് പോവുക. ഓ, മനുഷ്യൻ്റെ നടു ഒടിഞ്ഞു. ഈ പ്രിയ അവൾക്കിട്ട് പണി കൊടുക്കാന്ന് വിചാരിച്ച അവള് ഞങ്ങൾക്കിട്ട് പണി വെച്ചു, ഇതൊരു ഒന്നൊന്നര തിരിച്ചടിയായിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലാസിനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് മാവാട്ടിക്കൊണ്ടിരിക്കുക. ഈ സമയം ഭദ്രനും മസാല, അതായത് മുളകും പുളിയൊക്കെ എടുത്ത് അതിൻ്റെ മേളിൽ വെച്ച് ഇങ്ങനെ അരയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും വിലാസിനി വിളിക്കുക, ഭദ്രേട്ടാ ഭദ്രേട്ടാ ഓടിവായോ ഓടിവായോ. എന്താ എന്താ വിലാസിനി, എന്തു പറ്റി? എൻ്റെ കണ്ണിൽ ഈ ഉഴുന്നു പോയി, ഒന്ന് നോക്കിയേ. അത് കേട്ടതും മുളക് കൈ കൊണ്ട് നമ്മുടെ ഭദ്രൻ വിലാസിനിയുടെ കണ്ണൊന്ന് തുറന്നു നോക്കുക. അയ്യോ എൻ്റെ കണ്ണ് പോയേ, എൻ്റെ കണ്ണെരിയുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വിലാസിനി ഒച്ചത്തിൽ നിലവിളിക്കുക. എന്താ എന്താ വിലാസിനി, ഞാനൊന്ന് നോക്കട്ടെ, നിങ്ങളെന്നെ തൊട്ടു പോരുത്, മുളക് കൈയും കൊണ്ടാണോ എൻ്റെ കണ്ണിൽ തൊടുന്നത്? ഏയ്, എൻ്റെ മുളക് കൈയൊന്നും അല്ലല്ലോ, ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ സ്വയം കണ്ണിൽ തൊടുക. അയ്യോ എരിയുന്നേ എരിയുന്നേ കണ്ണെരിയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോയി മുഖം കഴുകുക. ആ സമയത്ത് പ്രിയയും ഗീതും കൂടെ അങ്ങോട്ട് വരിക. ഇതെന്താ ഇവിടെ, എന്താ ഇത്, എന്താ ഈ നടക്കുന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിലാസിനി, ഒന്നും പറയണ്ട എൻ്റെ മോളെ, ആട്ടുകല്ലിട്ട് അരി അരച്ചരച്ചരച്ച് മതിയായി. ഏ അപ്പൊ ഇവിടുത്തെ മിക്സിയും ഗ്രൈൻഡറൊക്കെ എവിടെ പോയി? പ്രിയേ, നീ ഇവരെ കൊണ്ട് കഠിന വേല ചെയ്യിപ്പിക്കുകയാണോ എന്നും ഗീതു ചോദിക്കുക. ഏയ് ഇല്ല ചേച്ചി, ഇതിലൊന്നും എനിക്കൊരു പങ്കുമില്ല, എല്ലാത്തിനും കാരണക്കാരി ഈ അമ്മയാ. അമ്മയും അച്ഛനും പറഞ്ഞു, ഏ ഈ ആട്ടാങ്കല്ലിൽ അരച്ച എന്താ അരച്ച സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയാണ്, അത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. അച്ഛനും പറഞ്ഞു, ആ അമ്മിക്കല്ലിൽ എന്താ പറയുക മുളകരച്ച് മീൻകറി വെക്കുന്നത് ഭയങ്കര ടേസ്റ്റാണെന്ന്. അവരങ്ങനെ പറഞ്ഞപ്പോൾ ഏട്ടനെ കൊണ്ട് പറഞ്ഞ് ഞാനെല്ലാം മേടിപ്പിച്ചു, അത്രയേ ഉള്ളൂ. ആണോ അച്ഛാ, അച്ഛൻ അങ്ങനെ പറഞ്ഞോ? അപ്പൊ ഭദ്രൻ, അതേ മോളെ, നല്ല ടേസ്റ്റ് അല്ലേ, ആട്ടാങ്കല്ലിലും അമ്മിക്കല്ലിലൊക്കെ അരച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങളെ പണ്ടത്തെ രുചിയാ, അതൊന്ന് വേറെ തന്നെയാ. ആഹാ, എന്നാ പിന്നെ നിങ്ങൾ തൻ്റെ ആഗ്രഹമല്ലേ, അതുപോലെ അങ്ങ് ചെയ്തോ, എനിക്കതിൽ സങ്കടമൊന്നുമില്ല. ആ ദേ പ്രിയേ, ഇതൊക്കെ കഴിയുമ്പോൾ നീ തന്നെ അവരെ സഹായിച്ചോളാം, ചേച്ചി വിഷമിക്കണ്ട, ഞാൻ എൻ്റെ പ്രസവം ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞാൽ ഉടനെ അമ്മയെയും അച്ഛനെയും ഞാൻ കഷ്ടപ്പെടുത്തിക്കില്ല കേട്ടോ അമ്മേ, ഈ ജോലിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ കണ്ടല്ലോ അമ്മേ, പ്രിയ തന്നെ അമ്മയ്ക്ക് ഉറപ്പ് തന്നു, പിന്നെ അമ്മ എന്തിനാ പേടിക്കുന്നേ? അമ്മ പേടിക്കൊന്നും വേണ്ട കേട്ടോ, പ്രിയ തന്നെ എല്ലാം ചെയ്തോളും, ഇപ്പം അമ്മ ചെയ്തേക്ക്. ആ ദേ പ്രിയ, ഒരു കാര്യം ഞാൻ പറയാം, എന്തായാലും ഇനി എൻ്റെ അമ്മയെ കഷ്ടപ്പെടുത്തിച്ചാ ഞാൻ വെറുതെ ഇരിക്കില്ല കേട്ടോ. ഏയ് ഇല്ല ചേച്ചി, ഇതൊക്കെ കുറച്ച് ദിവസത്തേക്ക് മാത്രമല്ലേ ഉള്ളൂ. ആ എന്നാ വാ, അമ്മ അച്ഛനും പണി തുടങ്ങിക്കോ, ഞങ്ങൾ കഷ്ടപ്പെടുത്തുന്നു ഞങ്ങൾ ശല്യപ്പെടുത്തുന്നൊന്നുമില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതും പ്രിയയും കൂടെ അങ്ങോട്ട് ചിരിച്ചോണ്ട് പോവുക. ഈ സമയം വിലാസിനി, ഭദ്രേട്ടാ കേട്ടോ അവള് പറഞ്ഞത്, എല്ലാ ആഗ്രഹം പറഞ്ഞത് അവള്, എന്നിട്ട് അവള് നമുക്കിട്ട് പണി വെച്ചിരിക്കുക. അതെനിക്ക് മനസ്സിലായി. എന്തായാലും അവളുടെ പ്രസവം ഒന്ന് കഴിയട്ടെ, അത് കഴിയുമ്പോൾ ഞാൻ തിരിച്ചടി കൊടുക്കും ഭദ്രേട്ടാ, ഉറപ്പായിട്ടും കൊടുക്കും. എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, ഇതിനുള്ള പലിശയും പലിശയുടെ പലിശയും ചേർത്തി ഞാൻ അവൾക്ക് പണി കൊടുത്തിരിക്കും. ശരി വിലാസിനി, വാ നമുക്ക് അരി അരയ്ക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വീണ്ടും അങ്ങോട്ട് തന്നെ പോവുക. ഈ സമയം പിന്നീട് ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദനെ ഭദ്രമായിട്ട് അജാസ് കൊണ്ടുവന്ന് വീട്ടിൽ വിടുക.
ഓക്കെ അജാസ്, ഞാൻ സുരക്ഷിതമായിട്ട് വീട്ടിലെത്തി. ഇനി അമ്മയെ വിളിച്ച് പറഞ്ഞേക്ക് എനിക്ക് ഒരാപത്തും ഇല്ലാന്ന്. സാർ സാറ് കളിയാക്കൊന്നും വേണ്ട. രാധികാമ്മയെ പോലെ ഒരമ്മയെ കിട്ടാൻ സാറ് പുണ്യം ചെയ്യണം. ആ അതെനിക്കറിയാം അജാസ്, പിന്നെ ഞാൻ കളിയാക്കിയതൊന്നുമല്ല. അമ്മയുടെ കാര്യം ഓർത്ത് എനിക്ക് നല്ല നല്ല ടെൻഷനുണ്ട്. എന്തായാലും എനിക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലായി എന്നെ എന്നെ സംരക്ഷിക്കാൻ ചുറ്റും അമ്മ മാത്രമല്ല അജാസും ഒരുപാട് പാടുപെടുന്നുണ്ടെന്ന്. അതെ സാർ, സ്നേഹിച്ച ചങ്ക് പോലും പറിച്ചു തരും, എന്തു ചോദിച്ചാലും തരും. പക്ഷെ സാറ് ചോദിക്കുന്നില്ല, അതാണ് എൻ്റെ വിഷമം. എനിക്കൊന്നും വേണ്ടടോ, നിങ്ങളുടെയൊക്കെ ഈ സ്നേഹം അത് മാത്രം മതി എന്നാ താൻ ധൈര്യമായിട്ട് ചെല്ല് എന്നും പറഞ്ഞ് അജാസിനെ കാറിൽ കയറ്റി വിടുകയാണ്. അങ്ങനെ അജാസ് പോയി കഴിഞ്ഞതും ആ നമ്മുടെ ഗോവിന്ദ് അകത്തേക്ക് പോകാൻ ഒരുങ്ങും. അപ്പോഴേക്ക് അയ്യപ്പൻ നായർ ആകെ വിഷമിച്ച് നിൽക്കുക. അയ്യപ്പേട്ടോ, ഇന്ന് അങ്ങോട്ടേക്കൊന്നും കണ്ടില്ലല്ലോ, എന്തു പറ്റി? ആ അപ്പം അയ്യപ്പൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് ഗോവിന്ദ് ശ്രദ്ധിച്ചു. എന്താ അയ്യപ്പേട്ട, അയ്യപ്പേട്ടൻ്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. അയ്യപ്പേട്ടൻ എന്നോട് എന്തോ പറയണമെന്ന് തോന്നുന്നുണ്ടല്ലോ, എന്താ അയ്യപ്പേട്ട, എന്താണെങ്കിലും പറ. അത് കേട്ടതും അത് പിന്നെ കുഞ്ഞെ എന്താ, എന്തു പറ്റി? ഗീതു ഇന്ന് വീണ്ടും എന്നോട് വിജയലക്ഷ്മിയെക്കുറിച്ച് ചോദിച്ചു. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. എന്നിട്ട് അയ്യപ്പേട്ടൻ എന്ത് പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാനൊന്നും പറയില്ലല്ലോ. അത് മാത്രമല്ല, ഞാനൊന്നും പറയാതിരുന്നപ്പോൾ ഗീതു കുഞ്ഞ് സ്കൂട്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോയി. ഏ സ്കൂട്ടറും കൊണ്ട് അവൾ പുറത്തേക്ക് പോയിന്നോ? അതെ കുഞ്ഞെ, എങ്ങോട്ടാണെന്നൊന്നും പറഞ്ഞില്ല. ഞാൻ പറയാത്തോണ്ട് എന്നോട് ആ കുഞ്ഞിന് ദേഷ്യം കയറി തോന്നിക്കാണും. ആ എന്തായാലും ഞാൻ പറയാൻ പറ്റാ എനിക്ക് പറയാൻ പറ്റാത്ത കാര്യമല്ലേ കുഞ്ഞെ, കുഞ്ഞ് പേടിക്കൊന്നും വേണ്ട, അയ്യപ്പൻ നായർ പിടിവിട്ടൊന്നും പറയില്ല കേട്ടോ എന്നൊക്കെ പറയുക. ശരി അയ്യപ്പേട്ട, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തിട്ട് കാര്യമൊന്നുമില്ല. അവളോട് പുറത്തേക്കൊന്നും പോകണ്ടെന്ന് ഞാൻ പറയുന്നത് ശത്രുക്കളെക്കുറിച്ച് ഓർത്തിട്ടാ, എ ജി എമ്മിൻ്റെ ശത്രുക്കൾ അവളെ എന്തെങ്കിലും ചെയ്യുമെന്ന് ഓർത്തിട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ അകത്തേക്ക് പോയി. മുകളിൽ പോയിന്ന് ഗോവിന്ദ ആലോചിക്കുക, അവളങ്ങനെ ഒറ്റയ്ക്ക് എങ്ങോട്ടെങ്കിലും പോയാൽ എ ജി എമ്മിൻ്റെ ശത്രുക്കൾ അവളെ ഇല്ലാതാക്കും. ഈശ്വര, എൻ്റെ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാൻ എൻ്റെ അമ്മയുണ്ട്, എന്നാൽ അവളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ അവളെ ശ്രദ്ധിച്ചേ പറ്റൂ, അവൾക്ക് ഒരാപത്ത് സംഭവിക്കാതെ കാത്തു രക്ഷിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഫോൺ എടുക്കുവാണ്. എന്നിട്ട് ഗീതുവിനെ വിളിക്കുക. ഹലോ ഗീതു. ആ എന്താ, നീ ഇതെവിടെയാ? ആരോടും പറയാതെ സ്കൂട്ടറിൽ കയറി നീ എങ്ങോട്ടാ പോയത്? ഞാൻ എങ്ങോട്ട് പോയാലും നിങ്ങൾക്കെന്താ, നിങ്ങൾക്കൊരു പ്രശ്നവും ഇല്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നേ? ഗീതു കളിക്കല്ലേ, ഞാൻ തമാശ പറഞ്ഞതല്ല. എവിടെയാണ് എവിടെയാണെങ്കിലും എന്നോട് പറ ഗീതു. ഹാ ദേ, ഞാൻ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്താ? എൻ്റെ ഗീതു, നമ്മൾ തമ്മിലുള്ള പ്രശ്നമൊന്നും നമ്മുടെ ശത്രുക്കൾക്കറിയില്ല. ദേ അവരുടെ കൺമുൻപിൽ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. അതുകൊണ്ട് എന്നെ തോപ്പിക്കാൻ വേണ്ടി നിന്നെ ഇല്ലാതാക്കാനും അവർ ശ്രമിക്കില്ല. ഓ ഞാൻ തന്നെ എന്നെ സെക്യൂരിറ്റി ആക്കി വെച്ചിരിക്കുക, എനിക്കൊരാപത്ത് സംഭവിക്കില്ല, അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട എന്നും ഗീതു പറയുക. ഗീതു, നീ എവിടേക്കാ പോയെന്നെങ്കിലും ഒന്ന് പറ. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ രേഖേച്ചിയോട് പറഞ്ഞിട്ടാണല്ലോ വന്നത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന്. പിന്നെ എന്തിനാ ഏ എന്നോട് വിളിച്ചു ചോദിക്കുന്നേ? രേഖേച്ചിയോടൊന്ന് ചോദിക്കായിരുന്നില്ലേ? ഓ അങ്ങനെയായിരുന്നു. ഞാൻ വന്നപ്പോൾ രേഖയെ കണ്ടില്ല, നേരെ റൂമിലേക്ക് കയറി പോരുമായിരുന്നു. അയ്യപ്പൻ നായർ എന്നോട് പറഞ്ഞത് നീ സ്കൂട്ടർ എടുത്ത് വെളിയിലേക്ക് പോയെന്ന്. ആ എല്ലാം അന്വേഷിച്ചിട്ട് വേണം ചോദിക്കാനും പറയാനും ഒക്കെ.
ദേ എന്തൊക്കെയായാലും നീ അധികം ഇങ്ങനെ സ്കൂട്ടറും കൊണ്ട് റോട്ടിൽ കൂടെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നത് ശരിയല്ല. എനിക്ക് എൻ്റെ കാര്യം ഓർത്ത് ഒരു പേടിയില്ല. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, നിങ്ങളുടെ ജീവൻ നിങ്ങൾ രക്ഷിക്കാൻ നോക്ക്. എനിക്കൊരു കുഴപ്പമില്ല. എന്നെ രക്ഷിക്കാനും സംരക്ഷിക്കാനും എൻ്റെ അമ്മ ഇവിടെയുണ്ട്. അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്. ആ എന്തായാലും തോന്നിക്കോ, എത്ര കാലം ഇങ്ങനെ തോന്നുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു പറയുക, ദേ ഗീതു, നിന്നെ എന്നെ ഏൽപ്പിച്ചവൻ്റെ കയ്യിലേക്ക് തിരിച്ചേൽപ്പിക്കണമെങ്കിൽ ഒരു പോറൽ പോലും നിനക്ക് ഏൽക്കാൻ പാടില്ല. മതി, നിർത്ത് ഈ കൊടുക്കൽ വാങ്ങൽ കണക്ക്. ഇങ്ങനെ കൊടുത്തും വാങ്ങിയും വെച്ചോണ്ടിരിക്കാൻ ഞാനെന്താ വല്ല പട്ടിയും പൂച്ചയുമാണോ എന്നും ഗീതുവിൻ്റെ ചോദ്യം. ദേ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയണ്ട. എൻ്റെ സെക്യൂരിറ്റി ഞാൻ തന്നെയാ. അതുകൊണ്ട് എന്നോട് മാത്രം എൻ്റെ കാര്യം സംസാരിച്ചാൽ മതി. മറ്റൊരുത്തനും ഇനി എൻ്റെ ജീവിതത്തിലില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്തു. അത് കേട്ടതും ഗോവിന്ദ് ആകെ ടെൻഷൻ അടിച്ചു. ഈശ്വര, ഭദ്രന് എല്ലാ കാര്യങ്ങളും അറിയാം. ഗീതു അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വിജയലക്ഷ്മിയെക്കുറിച്ചുള്ള അന്വേഷണവുമായിട്ട് തന്നെയായിരിക്കും. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് വിജയലക്ഷ്മി പറഞ്ഞതെല്ലാം ഗോവിന്ദ് ആലോചിക്കുകയാണ്. അതെ, ഞാനായിട്ട് അവളോടൊന്നും പറയില്ല, പക്ഷേ അവളായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ അതിനെ എന്നെ കുറ്റപ്പെടുത്തരുതെന്ന് പറഞ്ഞതും അതുപോലെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായതും എല്ലാം എല്ലാം ഗോവിന്ദ് ആലോചിച്ച് നോക്കുക. ഈശ്വര, വിജയലക്ഷ്മിയെക്കുറിച്ച് അവൾ അന്വേഷിക്കും. പഴയ കഥകളൊക്കെ ഭദ്രനറിയാം. ഭദ്രൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് തലയ്ക്ക് പ്രാന്ത് പിടിച്ച പോലെ നിൽക്കുക. ഇല്ല, ഒരിക്കലും ഗീതു ആ സത്യങ്ങൾ അറിയാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം ഗീതു ഭദ്രനോട് ചോദിക്കുക, അല്ലച്ചാ, മുമ്പും അറക്കൽ തറവാടിനെ കുറിച്ച് അച്ഛൻ അറിയായിരുന്നല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ആ എന്താ മോളെ, മോളിപ്പോൾ ചോദിക്കാൻ കാരണം? ഏയ് ഒന്നുമില്ല, വെറുതെ ഒരു പത്ത് പതിനാറ് വർഷം മുമ്പുള്ള കാര്യങ്ങൾ അച്ഛനറിയോ? ആ പത്ത് പതിനാറല്ല, പത്തിരുപത് വർഷം മുമ്പുള്ള കാര്യം വരെ അച്ഛനറിയാം. അന്നേരം നമ്മൾ ബോംബെയിലായിരുന്നു, എന്നാലും എനിക്കറിയാം എന്നൊക്കെ ഭദ്രൻ പറയാം. എന്നാ പറ അച്ഛാ, ഈ ഫോട്ടോയിൽ കാണുന്ന ആളാരാ? അത് കണ്ടതും വിലാസിനെ ആ ഫോട്ടോ മേടിച്ചിട്ട് എനിക്കത്ര പരിചയം തോന്നുന്നില്ല. അപ്പൊ ഭദ്രൻ ആ ഫോട്ടോ മേടിച്ചിട്ട്, ആ ഇത് നമ്മുടെ ഏ നമ്മുടെ നമ്മുടെ ആരാച്ചാ എന്നും ഗീതു ആകാംക്ഷയോടെ ചോദിക്കുക. ആ അത് അത് പിന്നെ അത് നീ അറിയണ്ട, നമ്മുടെ ആരുമല്ല, എന്നാലും വേണ്ടപ്പെട്ടവർ തന്നെയാണ്. മോൾ അതിനെക്കുറിച്ചൊന്നും അറിയണ്ട. ഏ അതെന്താ അതെന്താ ഞാൻ അറിയണ്ടാത്തത് എന്നും ഗീതു ചോദിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, വിജയലക്ഷ്മിയിലേക്കുള്ള അന്വേഷണം ഗീതുവിൻ്റെ ഏതാണ്ട് പൂർത്തിയായെന്ന് തന്നെ പറയാം. കുറച്ച് കാശ് കൊടുത്ത ഭദ്രം മണി മണി പോലെ എല്ലാം തുറന്നു പറയും. അതുകൊണ്ട് ഗീതു എല്ലാം കണ്ടുപിടിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.